Hi friends, welcome back to Mazhathulli Creations. Archana ഒരു ജ്യോത്സ്യനെ കാണുന്നു. അദ്ദേഹം ചില കാര്യങ്ങളെ പറയുന്നത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അർച്ചന. സത്യം, അത് ചിലപ്പോൾ കള്ളന്റെ നാവിലും വരും. സ്വന്തം കുഞ്ഞിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു പ്രവചനം സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോ അർച്ചന അവന്തിക ഒരിക്കൽ നെല്ലിശ്ശേരിയിൽ ഒരു ജ്യോത്സ്യനെ കൊണ്ടുവന്നിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. വന്നയാൾ കള്ളനായിരുന്നു എങ്കിലും അയാളുടെ നാവിലൂടെ പറയപ്പെട്ട കാര്യങ്ങൾ സത്യം തന്നെയായിരുന്നു. ഇത് കേട്ട അർച്ചന പറയുന്നു, പക്ഷേ അന്ന് മലമുകളിലുള്ള സ്വാമി പറഞ്ഞത് ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടിയ കുട്ടിയാണ് ജനിക്കാൻ പോകുന്നത് എന്നാണല്ലോ. ആ കാര്യങ്ങൾ ശരിയായി ഗ്രഹിക്കാതെ പറഞ്ഞതാണ്. ഭാഗ്യമുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അത് ആ കുഞ്ഞിന്റെ 9 വയസ്സിന് ശേഷം മാത്രമാണ്. 9 വയസ്സ് വരെ പിതാവിൽ നിന്നും അകന്നു കഴിയാനുള്ള യോഗമാണ് ആ കുഞ്ഞിനുള്ളത്. ആ കുഞ്ഞിന്റെ ജനന സമയത്തിന് ഒരു കുഴപ്പമുണ്ട്. ഭാഗ്യചക്രങ്ങളെ പാതാളത്തിലേക്ക് ചവിട്ടി തയ്ക്കുന്ന ഒരു യോഗം. ദുരന്തങ്ങൾ ഇനിയും പെരുമഴ പോലെ വന്നു കയറുമല്ലോ കുട്ടി. അർച്ചന പറയുന്നു, ഇടയ്ക്കിടെ ഞാൻ അങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണാറുണ്ട് സ്വാമി. സ്വപ്നം ചില സൂചനയാണ്. ഈ കുഞ്ഞിന്റെ ജനനം കൊണ്ട് ഇനിയുള്ളതെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെടും. ബന്ധങ്ങളെല്ലാം കൈവിട്ടു പോകും. ഭർത്താവിനെയും കുടുംബത്തെയും ഉപേക്ഷിച്ച് ഓർമ്മകളില്ലാത്ത ഒരു കാലത്തിൽ ജീവിക്കേണ്ടി വരും. അത് മാത്രമല്ല, 9 വയസ്സ് വരെ ഈ കുഞ്ഞ് അച്ഛനോടൊപ്പം ജീവിക്കാൻ പാടില്ല. അങ്ങനെ വന്നാൽ ജന്മം കൊടുത്ത പിതാവിന് മരണം ഉറപ്പാണ്. ഇതൊക്കെ പറയുന്നത് കേട്ട് അർച്ചന കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, ഇതിന് ഇപ്പോൾ എന്താ സ്വാമി ഒരു പ്രതിവിധി? എൻ്റെ സച്ചിയേട്ടൻ ആ കുടുംബത്തിന് ഒരു ദോഷവും വരാൻ പാടില്ല. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ എനിക്ക് ജീവനോടെ വേണം. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യാനും ഒരുക്കമാണ്. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, ഇതിന് പരിഹാരം ഒന്നേയുള്ളൂ. ആ കുഞ്ഞ് 9 വർഷം ആ വീട്ടിലുണ്ടാകാൻ പാടില്ല. സ്വന്തം പിതാവിന്റെ കൺവെട്ടത്ത് പോലും ആ കുഞ്ഞുണ്ടാകാൻ പാടില്ല. ഈ കുഞ്ഞുമായി വീട് വിട്ടു പോകാനാണ് നിങ്ങളുടെ യോഗം. അത് സംഭവിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഈ കുടുംബം നശിച്ച് ഇല്ലാണ്ടാകും. ബിസിനസ്സും സമ്പത്തും പിന്നെയുള്ള സർവ്വ സമ്പത്തും ഇല്ലാണ്ട് തെരുവിൽ അലയേണ്ടി വരും. ഇത് കേട്ട അർച്ചന ചോദിക്കുന്നുണ്ട്, ഇതിൽ നിന്നും അവരെ രക്ഷിക്കാൻ ഞാൻ എന്ത് ചെയ്യണം സ്വാമി? നിയോഗം അനുസരിക്കണം. ആ കുഞ്ഞുമായി നിങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം. ഉടൻ തന്നെ ഒരു താലികെട്ടും കൂടി നടക്കാൻ പോവുകയാണ് അല്ലേ? അതാണ് നിങ്ങൾക്ക് ആ കുഞ്ഞുമായി അവിടെ നിന്ന് പോകാനുള്ള സമയം. അതിനുള്ള കാരണം സ്വയം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, ഇതല്ലാതെ മറ്റു പോംവഴിയില്ലേ എന്ന്. ഇല്ല എന്ന് അദ്ദേഹം വീണ്ടും പറയുന്നു. എനിക്ക് ഇനിയൊന്നും പറയാനില്ല, പൊയ്ക്കോളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ വളരെ സങ്കടത്തോടെ തന്നെ അർച്ചന അവിടെ നിന്ന് പോയി. അർച്ചന ക്ഷേത്രത്തിലേക്ക് കയറി ദൈവത്തോട് സങ്കടം പറയുകയാണ്, ദേവി, ഇത്രയ്ക്ക് ശാപം പിടിച്ച ഒരു ജന്മമായിരുന്നോ എൻ്റേത്? എന്തിനാ എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം തന്നത്? ഒരു കുടുംബവും ഒരു കുഞ്ഞിനെയും തന്നത്? സിദ്ധൻ പറഞ്ഞ കാര്യം ഞാൻ സച്ചേട്ടനോട് എങ്ങനെയാ പറയുന്നത്? എൻ്റെ സച്ചേട്ടനല്ലാതെ എനിക്ക് ഒരു ജീവിതം ഇല്ല. ഒരു കുഞ്ഞിനു വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചു, കഷ്ടപ്പെട്ടു. ഒടുവിൽ മോളെ കിട്ടിയപ്പോ ഇപ്പോ ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചു. പക്ഷേ ആ ഒരു ജന്മം എൻ്റെ സച്ചേട്ടൻ്റെ ജീവൻ ആപത്താകുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് അർച്ചന. സച്ചേട്ടൻ്റെ ദേഹത്ത് ഒരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല ഞാൻ. എൻ്റെ സച്ചേട്ടനും ആ കുടുംബത്തിനു വേണ്ടി എൻ്റെ പ്രാണൻ ത്യജിക്കാൻ പോലും ഞാൻ തയ്യാറാണെന്നും പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അർച്ചന ബോധം കെട്ട് വീഴുകയാണ്. അവിടെ ബോധം കെട്ട് വീണ് തലയിറങ്ങി ഇങ്ങനെ വരുമ്പോൾ അവിടേക്ക് സ്വാമി വരികയും എന്തു പറ്റിയെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പിന്നെ അവിടെയുള്ളവരെ വിളിക്കുന്നുണ്ട്. ദേ ഒരു കുട്ടി മയങ്ങി വീഴുന്നു എന്ന് പറയുന്നു. അങ്ങനെ രണ്ട് ചേച്ചിമാർ അവിടേക്ക് വന്ന് അർച്ചനയെ പിടിക്കുന്നുണ്ട്. എന്ത് പറ്റി മോളെ, എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നു. ഇവിടെ ഇരിക്കാനായി പറയുന്നു. ആ കുട്ടിയെ അങ്ങോട്ട് മാറ്റിയിരുത്താൻ പറയുകയാണ് സ്വാമി. അങ്ങനെ അവിടെ ഒരു ഭാഗത്തേക്ക് അർച്ചനയെ മാറ്റിയിരുത്തുന്നുണ്ട്. അർച്ചന അവിടെ ഒരു കല്ലിൽ കിടക്കുന്നു. തിരുമേനി വന്ന് കുറച്ച് വെള്ളം തളിക്കുന്നുണ്ട് അർച്ചനയുടെ മുഖത്ത്. മോളെ അർച്ചനെ എന്ന് പറഞ്ഞ് ഒരു ചേച്ചി വിളിക്കുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, പെട്ടെന്ന് തല ചുറ്റുന്നത് പോലെ തോന്നിയെന്ന് അർച്ചന പറയുമ്പോൾ മറ്റൊരു ചേച്ചി പറയുന്നു ഞാൻ വീട്ടിലേക്ക് വിളിച്ച് പറയാമെന്ന്. അത് വേണ്ട എന്ന് അർച്ചന. അത് പറ്റില്ല, ഇവിടെ നിന്ന് ഇറങ്ങുന്ന വഴിക്ക് കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും, അതുകൊണ്ട് കുട്ടിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട് പോയാൽ മതിയെന്ന് ആ സ്വാമി പറയുന്നു. അങ്ങനെ ആ ഒരു ചേച്ചി വീട്ടിലേക്ക് വിളിക്കുകയാണ്. ഒരു ചേട്ടൻ അർച്ചനയ്ക്ക് കുറച്ച് കരിക്കും വെള്ളം കൊണ്ട് കൊടുത്തു. അതും കുടിക്കുന്നുണ്ട്. ഇനിയിപ്പോ എല്ലാവരും മാറി നിൽക്ക്, ഈ കുട്ടിക്ക് കുറച്ച് കാറ്റ് കിട്ടട്ടെ എന്ന് വേറൊരു ചേട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ അർച്ചന ആ സ്വാമി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് വളരെ വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. ആ സ്വാമി വീണ്ടും അർച്ചനയുടെ മുന്നിലെത്തി. കേട്ടത് താങ്ങാൻ കഴിഞ്ഞില്ലല്ലേ എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് അർച്ചന പറയുന്നു. ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്, ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം തകിടം മറിയും. സൗഭാഗ്യങ്ങളുടെ കൊടുമുടിയിൽ നിന്നും എല്ലാം തകരും. അർച്ചന പറയുന്നു എൻ്റെ കുടുംബത്തിനു വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന്. ഞാനൊരു പരിഹാരം പറയാം, അതുകൊണ്ട് എല്ലാം പരിഹരിക്കപ്പെടുമോ എന്നെനിക്ക് അറിയില്ല. അദ്ദേഹം ചില കാര്യങ്ങൾ അർച്ചനയോട് പറഞ്ഞു കൊടുത്തു. എല്ലാം കേൾക്കുകയാണ് അർച്ചന. ഇതല്ലാതെ മറ്റൊരു കാര്യം പറഞ്ഞു തരാൻ എനിക്കില്ല. വിധി നമ്മൾ അനുസരിച്ചേ പറ്റൂ, അത് മറികടക്കാൻ മനുഷ്യർക്ക് സാധിക്കില്ല. ഇത്രയും പറഞ്ഞ് അദ്ദേഹം എന്തോ ഒരു മന്ത്രം ചൊല്ലുന്നുണ്ട്. എന്നിട്ട് ഒരു രുദ്രാക്ഷമാല അർച്ചനയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, ഇത് കയ്യിൽ വെച്ചോളൂ, എന്നിട്ട് പ്രാർത്ഥിക്ക്, ശാന്തിയും സമാധാനവും കിട്ടും. ഈ സമയത്താണ് അനഘ ക്ഷേത്രത്തിലേക്ക് ഒരു ഓട്ടോയിൽ വന്നത്. ആ അനഘയായിരുന്നു നേരത്തെ ആ ചേച്ചി വിളിച്ചിരുന്നത്. ഇതെല്ലാം അർച്ചന ഓർക്കുകയാണ്. അർച്ചനയുടെ ആ പഴയ കാലം. ഇതൊക്കെയായിരുന്നു അർച്ചനയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. സച്ചിയുമായി പിരിഞ്ഞു പോകാനുള്ള കാര്യവും ഈ സ്വാമി പറഞ്ഞതൊക്കെ തന്നെയാണ്. എന്ത് പറ്റി എടുത്തേ, ഇവിടുന്ന് ആരോ വിളിച്ചു പറഞ്ഞല്ലോ എടുത്തേ തലകറങ്ങി വീണെന്ന് എന്ന് അനഘ പറയുമ്പോൾ അറിയില്ല, പ്രാർത്ഥിച്ചോണ്ട് നിന്നപ്പോ അവിടെ മയങ്ങി വീണുപോയി എന്ന് അർച്ചന പറയുന്നു. ഇതെന്താ കയ്യിലൊരു രുദ്രാക്ഷമാല എന്ന് അനഘ ചോദിക്കുന്നുണ്ട്. അതൊരു സിദ്ധൻ തന്നതാണെന്ന് അർച്ചന ക്ഷേത്രത്തിൽ വെച്ച് കണ്ടതാണെന്ന് പറഞ്ഞു. വാ എടുത്തേ, നമുക്ക് പോകാമെന്ന് അനഘ. മോളെ ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് അർച്ചന ഒന്നുകൂടി പ്രാർത്ഥിക്കാനായി പോയി. അർച്ചന പറയുന്നുണ്ട്, ദേവി ചാമുണ്ടേശ്വരി, ഞാനൊരു തീരുമാനം എടുക്കുകയാണ്. ഇത് എല്ലാവരെയും വേദനിപ്പിക്കുമെന്ന് എനിക്കറിയാം. ചിലപ്പോൾ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്താം, പക്ഷേ എൻ്റെ സച്ചിയേട്ടൻ്റെ ജീവൻ എനിക്ക് രക്ഷിച്ചേ പറ്റൂ. അതിന് ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല എൻ്റെ മുന്നിൽ. നെല്ലിശ്ശേരി കുടുംബം ഒരു പോറൽ പോലും ഏൽക്കാതെ നിലനിൽക്കണം. ആ കുടുംബത്തിനും എൻ്റെ ഭർത്താവിനും വേണ്ടി ഞാൻ എടുക്കുന്ന തീരുമാനത്തിനൊപ്പം എൻ്റെ കൂടെ നിൽക്കണേ എന്നൊക്കെ അർച്ചന പ്രാർത്ഥിക്കുകയാണ്. അനഘ സങ്കടത്തോടെ അർച്ചനയെ നോക്കുന്നു. അർച്ചനടുത്തേ വാ പോകാം എന്ന് പറഞ്ഞ അനഘ വീണ്ടും അർച്ചനയെ വന്ന് വിളിച്ചു. ഇതെല്ലാം ആ ബസ് സ്റ്റാൻഡിലിരുന്ന് അർച്ചന ഇങ്ങനെ ഓർത്തിരിക്കുകയാണ്. ആ ബസ് സ്റ്റാൻഡിലാണെങ്കിൽ മറ്റ് ചില ആൾക്കാരും കൂടി വന്നിരിക്കുന്നുണ്ട്. നേരത്തെ കണ്ട രണ്ടുപേരെയും ഇപ്പോൾ കാണാനില്ല. അർച്ചനയെ അവർ വല്ലാണ്ട് നോക്കുന്നു. കൈക്കുഞ്ഞുമായി അർച്ചന സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് ബാഗും എടുത്ത് കുറച്ചങ്ങോട്ട് മാറി നിന്നു. അർച്ചനയെ ചുറ്റിവളഞ്ഞ് നടക്കുകയാണ് ആ മൂന്ന് പേരും. അവരെ കണ്ടപാടെ അർച്ചന അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് തന്നെ ആ ചേച്ചിയും അവിടെ എത്തി, വിമല. അവരിൽ നിന്നും രക്ഷപ്പെട്ടു പോവുകയാണ് അർച്ചന. കുഞ്ഞുമായി കുറെ ഓടി ഒരു ഭാഗത്ത് മറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ അവിടേക്കൊരു പോലീസ് ജീപ്പ് വന്നു. അതും അർച്ചനയുടെ മുന്നിൽ തന്നെ വന്നിരിക്കുന്നു. എന്നെ രക്ഷിക്കണം, കുറച്ചു പേര് എന്നെ ഉപദ്രവിക്കാൻ വരികയാണെന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. ആരാണ്, അവരെവിടെയാണ് എന്ന് ആ പോലീസ് ചോദിക്കുന്നു. ദേ അവിടെയാണെന്ന് അർച്ചന പറയുന്നുണ്ട്. നീ ആരാ, എന്താ ഈ സമയത്ത് ഇവിടെ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഈശ്വര, എന്താ ഇവരോട് പറയുന്നത്? ഒരു ചെറിയ കള്ളം പറഞ്ഞേ പറ്റൂ എന്നൊക്കെ അർച്ചന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ചോദിച്ചത് കേട്ടില്ലേ, പറയ് എന്ന് വീണ്ടും പറയുന്നുണ്ട് പോലീസ്. മേഡം, ഞാൻ ഈ ടൗണിൽ ഒരു വീട്ടിൽ ജോലി അന്വേഷിച്ച് വന്നതാണ് എന്ന് അർച്ചന ഒരു കള്ളം പറയുന്നുണ്ട്. ഇവിടെയോ, ഇവിടെ ഏത് വീട്ടിൽ എന്ന് അവർ ചോദിക്കുന്നു. ഒരു പ്രായമായ അപ്പൂപ്പനും അമ്മച്ചിയും താമസിക്കുന്ന വീട്ടിലാണ്. അവര് സഹായത്തിന് ഒരാളെ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ ഇവിടെ വന്ന് വിളിച്ചപ്പോൾ കിട്ടുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവർ എൻ്റെ പിന്നാലെ വന്നത്. ആ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, മേഡം, ഇവൾ പറയുന്നത് സത്യമാണെന്ന് നമുക്കെങ്ങനെ അറിയാൻ പറ്റും? അവിടെ ആരെയും കാണുന്നില്ല. ഈ കുഞ്ഞ് നിന്റെ തന്നെയാണോ എന്ന് ചോദിക്കുന്നു. അതോ എവിടെയെങ്കിലും മോഷ്ടിച്ചതാണോ എന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഇത് എൻ്റെ കുഞ്ഞ് തന്നെയാണ്. നിങ്ങൾ കരുതുന്നത് പോലെ ഒരാളല്ല ഞാൻ. ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് വിശ്വസിക്കണം. ആ കോൺസ്റ്റബിൾ പറയുന്നു, നിന്നെ വിശ്വസിക്കാൻ പറ്റുമെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ. കൊച്ചെ, ഇത് കുറച്ച് കുഴപ്പം പിടിച്ച സ്ഥലമാണ്. സകല തെമ്മാടികളുടെയും താവളമാണ് ഇവിടെ. രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ടാണ്. ഒരു ഓട്ടോ വിളിച്ചു തന്നാൽ മതി, ഞാൻ പൊയ്ക്കോളാമെന്ന് അർച്ചന പറയുമ്പോൾ ആ കോൺസ്റ്റബിൾ പറയുന്നു, എങ്ങോട്ട് പോകാൻ? അതിന് നിനക്ക് അവരുടെ വീട് അറിയോ? ഇല്ലെന്ന് അർച്ചന. അങ്ങനെ ഏതെങ്കിലും ഓട്ടോയിൽ കയറിപ്പോയാൽ നാളെ നിന്റെ പല്ലും നഖവും മാത്രമേ ബാക്കിയുണ്ടാവൂ എന്ന് ആ പോലീസ് പറയുന്നുണ്ട്. ഈ കുഞ്ഞിനെ പോലും ചിലപ്പോൾ തിരിച്ചു കിട്ടിയെന്ന് വരില്ല. ഒരു കാര്യം ചെയ്യാം, തൽക്കാലം നിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാം. എന്നിട്ട് രാവിലെ എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുപോകാം, കേറി എന്ന് പറയുന്നുണ്ട്. വേറെ നിവൃത്തിയില്ലാതെ കയറാൻ നിൽക്കുകയാണ് അർച്ചന. അധികം വർത്തമാനമൊന്നും പറയണ്ട, കേറടി എന്ന് പറഞ്ഞ് കോൺസ്റ്റബിൾ അർച്ചനയെ വണ്ടിയിലേക്ക് കയറ്റി. അങ്ങനെ അർച്ചന ഇപ്പോൾ അവരുടെ കൂടെ പോകുന്നു.
അർച്ചന അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു. ലത ഇവളുടെ കയ്യിൽ നിന്ന് ഈ നമ്പർ വാങ്ങിച്ചിട്ട് അവരെ ഒന്ന് വിളിക്ക്, ഇവൾ വീട്ടുജോലിക്ക് വന്നതാണോന്ന് നമ്മളൊന്ന് അറിയണ്ടേ എന്നൊക്കെ ആ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ കഴിയില്ല എന്നൊക്കെ മറ്റു കോൺസ്റ്റബിൾസും പറയുന്നു. നീ പറഞ്ഞത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് സത്യമാണ്, ഞാൻ തട്ടിപ്പുകാരിയല്ലെന്ന് അർച്ചന. എന്തായാലും ഇവളെ ആ മുറിക്കകത്ത് കൊണ്ടിരുത്ത് എന്ന് പറയുന്നുണ്ട്. അർച്ചന പറയുന്നു, ഈശ്വര ഇവിടെ വന്നും പോയല്ലോ, ഇനിയിപ്പോ എന്ത് പറയും, ഒരു കള്ളം പറയുകയും ചെയ്തു, ഇനിയിപ്പോ ആ വനിതാ പോലീസ് ചോദിക്കുമ്പോൾ ഞാൻ ഏത് നമ്പർ കൊടുക്കും? അർച്ചന അങ്ങോട്ടേക്ക് പോയി ഇരിക്കുന്നു. നീ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കുന്നു. കഴിച്ചു എന്ന് പറയുന്നു. കുഞ്ഞിന് പാലോ മറ്റോ കൊടുക്കണമെങ്കിൽ ഇവിടെ ഇരുന്ന് കൊടുക്ക്, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞു പോന്നു. അവര് തിരിച്ചു വരുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങി പോയാലോ എന്ന് അർച്ചന വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അർച്ചന ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോയപ്പോൾ ഒരു കോൺസ്റ്റബിൾ അവിടെ ഇരുന്ന് ഉറങ്ങുന്നതാണ് കാണുന്നത്. അങ്ങനെ അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുകയായിരുന്നു അർച്ചന. പെട്ടെന്ന് മറ്റൊരു കോൺസ്റ്റബിൾ അർച്ചനയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഞെട്ടി നിൽക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.